Hello guys,
Jayadevan വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ തകർത്തു പെയ്ത മഴയിൽ ധാരാളം ചപ്പുചവറുകൾ നമ്മുടെ വീടിന് മുന്നിൽ ഒഴുകിയെത്തിയിട്ടുണ്ട്.
അച്ഛാ ഞാനുണ്ട്.
ഇത് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഇത് നമുക്ക് ചാക്കിൽ നിറച്ച് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് മാറ്റാം. ഇതിൽ നിന്ന് പ്ലാസ്റ്റിക് കച്ചറകളൊക്കെ മാറ്റേണ്ടതുണ്ട്.
ഇതൊന്ന് എടുക്കുക.
ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മൾ പണ്ട് പട്ടികളെ പോറ്റിയ കൂടുകളായിരുന്നു. നായ ബിസിനസ് നഷ്ടത്തിലായതോടുകൂടിയാണ് അതൊക്കെ മതിയാക്കിയിട്ട് മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണം തുടങ്ങിയത്. നമ്മുടെ വീട്ടിലെ പശുവായ മാളുവാണ് നമ്മുടെ എല്ലാ കൃഷിപ്പണികൾക്കും ആധാരം.
അടുത്തുണ്ട്.
ആല വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. ചാണകം മുകളിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം തളിച്ചു കൊടുക്കാവുന്നതാണ്. കൂടുതൽ ചപ്പുചവറുകൾ ഉണ്ടെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കേണ്ടതാണ്. ദിവസവും ഇതിലേക്ക് വെള്ളം തളിക്കേണ്ടത് അത്യാവശ്യമാണ്. നനവ് നിലനിർത്താൻ ഒരു മാസം വരെയെങ്കിലും ദിവസവും വെള്ളം തളിച്ചു കൊടുക്കേണ്ടതാണ്. ഒരു മാസത്തിന് ശേഷം നല്ലതുപോലെ ഇളക്കി നമുക്കിതിൽ മണ്ണിരയെ നിക്ഷേപിക്കാവുന്നതാണ്.
മണ്ണിരയെ ഇട്ടില്ലെങ്കിലും ഇത് സാധാരണ കമ്പോസ്റ്റായി മാറുന്നതാണ്. ഒരു മാസം മുന്നേ മണ്ണിരയെ വിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് പ്രേക്ഷകർ കരുതുന്നുണ്ടാകും. ചപ്പുചവറുകൾക്ക് മീതെ ചാണകം തളിച്ചാൽ അതിൽ ഒരു ചൂട് അനുഭവപ്പെടുന്നത് കാണാം. ഈ ചൂടിൽ മണ്ണിരയൊക്കെ നശിച്ചു പോകുന്നത് കാണാം. അതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞ് നല്ലതുപോലെ ഇളക്കി മണ്ണിരയെ നിക്ഷേപിക്കാവുന്നതാണ്. മൂന്ന് മാസം കഴിയുമ്പോഴേക്കും മണ്ണിരകൾ ഇതൊക്കെ ഭക്ഷിച്ച് മണ്ണിര കമ്പോസ്റ്റായി മാറുന്നതാണ്. ഇത് നെറ്റ് വെച്ച് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അരിച്ച് കിട്ടുന്ന വേസ്റ്റും മണ്ണിരയും അടുത്ത കമ്പോസ്റ്റിനായി ഉപയോഗിക്കാവുന്നതാണ്.
നമ്മൾ കേൾക്കാണ്ട്.
പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.